ഹലോ എവരിവൺ, നമുക്കൊരു പുതിയ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടായിരുന്നേ. വന്നത് UPSCയുടെ CAPF exam ആണ്. 2025 നോട്ടിഫിക്കേഷൻ ആണ് വന്നിട്ടുണ്ടായിരുന്നത്. നമുക്കറിയാം, നിങ്ങൾ UPSC എന്ന് കേൾക്കുമ്പോൾ എന്ത് ചെയ്യരുത്, മുഖം ചുളിക്കാൻ നിൽക്കരുത്. UPSCയുടെ വൺ ഓഫ് the best എക്സാമുകളിലൊന്നാണ്. എന്നാൽ അത്രയ്ക്ക് UPSC അത്രയ്ക്ക് കടുകട്ടി ആയിട്ടില്ല. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഈ എക്സാമിന് എങ്ങനെ പഠിക്കണം, എന്ത് പഠിക്കണം, അതുപോലെ തന്നെ സിലബസ് എന്താണ്, എങ്ങനെയൊക്കെയാണ് എക്സാം പാറ്റേൺസ് വരുന്നത്, അതിൽ വരുന്ന സിലബസ് ഏതൊക്കെയാണ്, ഓരോ പേപ്പറിനെ പറ്റിയും ഇവിടെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതായത് നിങ്ങളൊരു പരാതിയാണ്, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, നോട്ടിഫിക്കേഷൻസ് കുറച്ച് ഡിലേ ആവുന്നുണ്ട് എന്നുള്ളത്. നമ്മളൊരു എക്സാം വന്നു കഴിഞ്ഞാൽ അതിന് പ്രീവിയസ് ഇയർ വരെ നോക്കിയിട്ട് നിങ്ങൾക്ക് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയ നമ്മൾ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമുക്ക് ഈ നോട്ടിഫിക്കേഷൻ നമ്മൾ റെഡിയാക്കുന്നത്. അപ്പൊ കുറച്ച് ടൈം ഡിലേ നമുക്ക് വരും. പക്ഷെ നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മൾ വരുമ്പോൾ മൊത്തം ഡീറ്റെയിൽസ് ആയിട്ട് അത് നിങ്ങൾക്ക് തരാം. അതായത് പഠിക്കേണ്ടത് എങ്ങനെയെന്നുള്ള കാര്യങ്ങൾ വരെ നമ്മൾ പറഞ്ഞു തന്നിട്ടേ പോവുള്ളൂ. ഓക്കെ, അപ്പോ ഇതിന് കൂടെ തന്നെ പറയാനുള്ളത് ആർമി GD notification വന്നിട്ടുണ്ട്. ഈ വർഷം ചെറിയ കുറച്ച് അപ്ഡേറ്റുകൾ ഗവൺമെന്റ് വരുത്തിയിട്ടുണ്ട്. അതും കൂടി നമ്മളൊന്ന് വിലയിരുത്തിയിട്ട് നാളെ തന്നെ നിങ്ങൾക്ക് വീഡിയോ ചെയ്ത് തരുന്നതായിരിക്കും കേട്ടോ. ഇന്നലെ തൊട്ട് അപ്ലൈ ചെയ്യുന്ന ഡേറ്റ് തുടങ്ങിയിട്ടുണ്ട്. നാളെ വരെ നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യുക. നമ്മളെ വീഡിയോ നാളെ തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. ഇനി ഇതിന് അപ്ലൈ ചെയ്യേണ്ട ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 25 മാർച്ച് 2025 ആണ്. അതായത് നമ്മൾ ഈ മാസം മാർച്ച് 25-ന് മുമ്പായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ അപ്ലൈ ചെയ്യണം. അത് പെട്ടെന്ന് തന്നെ നിങ്ങൾ അപ്ലൈ ചെയ്യാം കേട്ടോ. ഇനി ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് എങ്ങനെയൊക്കെയാണെന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം നമുക്കൊരു ഇൻട്രൊഡക്ഷൻ നോക്കാം, അത് എൻ്റെ ഓവർവ്യൂ നോക്കടാ. UPSCയുടെ CAPF exam ആണ് അല്ലേ. അപ്പോ നടത്തുന്ന ആരാണ്? UPSCയുടെ CAPF central armed police ഫോഴ്സസിന്റെ exam. അതേപോലെ നടത്തുന്ന ആരാണ്? യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ആണ് UPSC. Post name assistant commandant ആണ്, AC. അതായത് നിങ്ങൾ BSFൽ കോൺസ്റ്റബിൾ ഉണ്ടാവും, അതുപോലെ തന്നെ SI ഉണ്ടാവും. ഇവരൊക്കെ മേലെ വരുന്നതാണ് അസിസ്റ്റന്റ് കമാൻഡന്റ്. ഇവരാണ് എന്ത് ചെയ്യുന്നത്, ഈ SIനെയും കോൺസ്റ്റബിളിനും ഒക്കെ ഒരു ക്രിട്ടിക്കൽ ഏരിയനെ തരണം ചെയ്യാൻ ഇവരാണ് ഹെൽപ്പ് ചെയ്യുന്നത്. അതായത് ഇവരാണ് ഡിസിഷൻ മേക്ക് ചെയ്യുന്നതും അതുപോലെ തന്നെ ആ ഒരു മൊമെന്റിനെ അതിജീവിക്കുന്നതും എല്ലാം ആരാണ്? ഇവരാണ്. ഓക്കെ, ഇനി എക്സാം ലെവൽ എന്ന് പറയുന്നത് നാഷണൽ ലെവൽ എക്സാം ആണ്, ഓൾ ഇന്ത്യ ലെവൽ എക്സാം ആണ്. വർഷത്തിൽ ഒരിക്കൽ മാത്രമേ എക്സാം നടക്കുകയുള്ളൂ. എക്സാം ഡേറ്റ് എന്ന് പറയുന്നത് ആഗസ്റ്റ് 3 2025-നാണ്. ഓഗസ്റ്റ് 3 എന്ന് പറയുമ്പോൾ നമുക്കിനി 5-6 മാസം നമ്മുടെ മുമ്പിലുണ്ട്. പ്രോപ്പർ ആയിട്ട് പഠിക്കുന്ന ആൾക്കാർക്ക് സുഖമായിട്ട് ഇത് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞു, UPSC എന്ന് കേൾക്കുമ്പോൾ മുഖം ചുളിക്കണ്ട. ഇവിടെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, പ്രോപ്പർ ആയിട്ട് പഠിച്ചു കഴിഞ്ഞാൽ പാസ്സാവാൻ പറ്റും. അത് ഞാൻ ഉറപ്പ് പറയുന്ന കാര്യമാണ്. ഓക്കെ, ഇനി എക്സാം നോട്ടിഫിക്കേഷൻ ഡേറ്റ് വന്നത് നമുക്ക് എന്തായിരുന്നു? മാർച്ച് 5 2025-നായിരുന്നു. അപ്ലിക്കേഷൻ ഡേറ്റ് മാർച്ച് 5 25 എന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. അതുപോലെ തന്നെ മോഡ് ഓഫ് എക്സാം എന്ന് പറയുന്ന ഓഫ്ലൈൻ പെൻ ആൻഡ് പേപ്പർ ഉണ്ട് കേട്ടോ. അതേപോലെ തന്നെ മോഡ് ഓഫ് ആപ്ലിക്കേഷൻ ഓൺലൈൻ ആണ്. റിട്ടൺ എക്സാം ഉണ്ടാവും, അതുപോലെ തന്നെ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഉണ്ടാവും, മെഡിക്കൽ ടെസ്റ്റ് ഉണ്ടാവും, പേഴ്സണൽ ഇന്റർവ്യൂ ഉണ്ടാവും. ഇവിടെ രണ്ട് റിട്ടൺ എക്സാം ഉണ്ടാവും, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ ഒഫീഷ്യൽ വെബ്സൈറ്റ് ആയ upsc.gov.in നിങ്ങൾക്ക് ഇതിന് നോട്ടിഫിക്കേഷൻ കിട്ടും കേട്ടോ. ജോബ് റോൾ എന്ന് പറയുന്നത് UPSC നടത്തുന്ന ഈ എക്സാമിന്റെ ജോബ് റോൾ എന്ന് പറയുന്നത് നിങ്ങൾക്ക് അറിയാം. BSF, CRPF, CISF, അതേപോലെ ITBP, SSB തുടങ്ങിയതിലൊക്കെ അസിസ്റ്റന്റ് കമാൻഡന്റ് ആയിട്ടാണ് എന്ത് ചെയ്യുന്നത്, ഇതിന്റെ ജോബ് റോൾ വരുന്നത്. ഓക്കെ, ഇനി എലിജിബിലിറ്റി ക്രൈറ്റീരിയ നോക്കണം. Nationality must be an Indian citizen of India. അതേപോലെ തന്നെ citizens of Nepal and Bhutan also eligible ആണ് കേട്ടോ. ഇനി ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ജനറലിന് 20 മുതൽ 25 വരെയാണ്. OBC ആണെങ്കിൽ ഒരു 3 വർഷത്തെ ഏജ് ലിമിറ്റ് എക്സ്ട്രാ ഉണ്ടാവും. അതുപോലെ തന്നെ SC ST ആണെങ്കിൽ 5 വയസ്സും എക്സ്ട്രാ ഉണ്ടാവും കേട്ടോ. അതായത് മൊത്തം 28 30 വയസ്സ് വരെ എന്ത് ചെയ്യാൻ പറ്റും, OBC SC ആണെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും, SC ST ആണെങ്കിൽ. അതുപോലെ തന്നെ ഏജ് റിലാക്സേഷൻ വരുന്ന 5 വർഷം എക്സ് സർവീസ് മാനും ഉണ്ടാവും കേട്ടോ. ഇനി must possess a bachelor degree from a recognised university or equivalent. ഇവിടെ നിങ്ങൾക്ക് വേണ്ടത് മിനിമം യോഗ്യത എന്ന് പറയുന്നത് ഒരു മിനിമം ഡിഗ്രിയാണ്. ഏത് സബ്ജക്റ്റ് ആവാം, ഏത് യൂണിവേഴ്സിറ്റിയിൽ നിന്നും ആവാം. ഓക്കെ, ഇനി വേക്കൻസി നോക്കണം. വേക്കൻസി വരുന്നത് മൊത്തം 357 പോസ്റ്റുകളാണ്. ഓക്കെ, അതിൽ CISFൽ വരുന്നത് 24 എണ്ണാണ്. സോറി, BSFന് വരുന്നത് 24 എണ്ണാണ്. CRPFന് 204 എണ്ണം വരുന്നുണ്ട്. CISFന് 92 വേക്കൻസിയാണ് വരുന്നത്. ITBPക്ക് 4 വേക്കൻസിയാണ് വരുന്നത്. SSBക്ക് 3 വേക്കൻസിയാണ് വരുന്നത്. 20 മുതൽ 25 വയസ്സ് വരെ ആണ് പറയുന്നത്. എന്തിന്? ജനറൽ കാറ്റഗറിക്ക്. SC ST OBCക്ക് വ്യത്യാസം ഉണ്ടാവുമെന്ന് പറഞ്ഞു. അതും ഇതൊക്കെ വരേണ്ടത് 1/8/2025-ലായിരിക്കണം നിങ്ങൾക്ക് ഒരു ഏജ് ഗ്രൂപ്പ് വരേണ്ടത് കേട്ടോ. ക്വാളിഫിക്കേഷൻ പറഞ്ഞു ബാച്ചിലർ ഡിഗ്രി ഇൻ എനി സ്ട്രീം കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നോക്കുക. ഇനി അടുത്ത് നോക്കണം, ഫിസിക്കൽ റിക്വയർമെന്റ്സ് ആണ് കേട്ടോ. അതായത് ഫിസിക്കൽ എലിജിബിലിറ്റി ആൻഡ് ഡീറ്റെയിൽസ് ആണ്. ഹൈറ്റ് ആൺകുട്ടികൾക്ക് വേണ്ടത് 165 സെന്റിമീറ്റർ ആണ് ഇതിന് അപ്ലൈ ചെയ്യാൻ വേണ്ടത്. പെൺകുട്ടികൾക്ക് 157. ചെസ്റ്റ് വേണ്ടത് 81 86 ആണ്. പെൺകുട്ടികൾക്ക് ചെസ്റ്റിന് ആവശ്യമില്ല. 100 മീറ്റർ റേസ് 16 സെക്കൻഡ് കൊണ്ട് ആൺകുട്ടികൾ കംപ്ലീറ്റ് ചെയ്യണം. പെൺകുട്ടികൾക്ക് അത് 18 സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്താൽ മതി. ഇനി 800 മീറ്റർ റേസ് ഉണ്ടാവും. അത് 3 മിനിറ്റും 45 സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്യണം. പെൺകുട്ടികൾ 4 മിനിറ്റും 45 സെക്കൻഡ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്താൽ മതി. ലോങ് ജമ്പ് 3.5 മീറ്റർ ആൺകുട്ടികൾ ചാടണം, പെൺകുട്ടികൾ 3 മീറ്റർ. ആൺകുട്ടികൾക്ക് ഷോട്ട് പുട്ടും ഉണ്ടാവും, അത് 4.5 മീറ്റർ നിങ്ങൾ എഴുതണം, പെൺകുട്ടികൾക്ക് ഉണ്ടാവില്ല കേട്ടോ. അടുത്തത് ഈ ഫോം ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ്. നിങ്ങൾ തീർച്ചയായിട്ടും 10 ദിവസത്തിനുള്ളിലുള്ള, അതായത് 10 ദിവസത്തിന് മുമ്പുള്ള ഫോട്ടോ ആവരുത്. ആ ഫോട്ടോ എടുത്തിട്ട് 10 ദിവസമേ ആവാൻ പാടുള്ളൂ. അങ്ങനെ ഒരു ഫോട്ടോ ആണ് നിങ്ങൾ അപ്ലോഡ് ചെയ്യേണ്ടത്. ആ എഴുതുന്ന സമയത്ത് ആ ഫോട്ടോയിൽ നിങ്ങളുടെ ഡേറ്റും പേരും ഉണ്ടാവണം. ക്യാപിറ്റൽ ലെറ്ററിൽ പേര് എഴുതുക. ഓക്കെ, അത് ഒന്നെങ്കിൽ നിങ്ങൾ സ്ലൈഡിൽ എഴുതുക, അല്ലെങ്കിൽ വൈറ്റ് പേജിലൊക്കെ എഴുതിയിട്ട് നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അത് അവർക്കറിയാം, അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് അറിയാം. ഇനി the background should be light. നമ്മൾ എപ്പോഴും പറയുന്ന കാര്യമാണ്, നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന ഇമേജിന്റെ ബാക്ക്ഗ്രൗണ്ട് മസ്റ്റ് വൈറ്റ് കളർ തന്നെ പ്രിഫർ ചെയ്യുക കേട്ടോ. ഇനി എക്സാം സെന്റർ ഇൻസ്ട്രക്ഷൻസ് വരുന്നത് നിങ്ങൾ ഫസ്റ്റ് കം ഫസ്റ്റ് ആണ്. അതായത് ആദ്യം അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് തൊട്ടടുത്ത് പ്രിഫർ ചെയ്യുന്ന സാധനങ്ങൾ കിട്ടാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പൊ നിങ്ങൾ എന്ത് ചെയ്യുക, പെട്ടെന്ന് തന്നെ അപ്ലൈ ചെയ്യുക കേട്ടോ. എക്സാം ഡേറ്റ് ഒന്നും കൂടി പറയാം. 5/3/2020 സ്റ്റാർട്ട് ചെയ്തു. അതുപോലെ തന്നെ 25/3-നാണ് എന്ത് വരുന്നത്, ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത്. ഓക്കെ, ഇനി അടുത്ത നോക്കടാ, അപ്ലൈ ചെയ്യാനുള്ള സ്റ്റെപ്പുകളാണ്. നിങ്ങൾ എന്ത് ചെയ്യുക, ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പ്രോപ്പറായിട്ട് വായിക്കുക. അതുപോലെ തന്നെ നിങ്ങളിൽ ആവശ്യമായിട്ടുള്ള എല്ലാ ID പ്രൂഫും ഉണ്ടെന്ന് കൺഫേം ചെയ്യുക. Eligibility proof, ID proof, address details എല്ലാം. ഓക്കെ, പിന്നെ എല്ലാത്തിന്റെയും സ്കാൻഡ് കോപ്പീസ് നിങ്ങളിൽ ഉണ്ടാവണം. അക്ഷയയിലോ അല്ലെങ്കിൽ കഫേയിലോ പോയി കഴിഞ്ഞാൽ അവർ സ്കാൻ ചെയ്ത കോപ്പി തരും, അത് നിങ്ങളിൽ ഉണ്ടാവണം കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഫോം എല്ലാം ഇതാക്കുക, പിന്നെ പൈസ അടയ്ക്കുക. എന്നിട്ട് ഇതിന്റെ ഒരു അപ്ലിക്കേഷൻ ഫോം നിങ്ങൾ പ്രിന്റ് ഔട്ട് എടുത്ത് വെക്കുകയും വേണം കേട്ടോ. ഞാൻ അടുത്ത് നോക്കടാ, എക്സാം പാറ്റേൺ ആണ്. ഈ എക്സാം പാറ്റേൺ വളരെ ഇമ്പോർട്ടന്റ് ആണ്, ശ്രദ്ധിക്കുക. UPSC CAPF assistant കമാൻഡന്റിന്റെ ആദ്യം വരുന്നത് നിങ്ങൾക്ക് റിട്ടൺ എക്സാം രണ്ട് പേപ്പർ ആയിരിക്കും. പേപ്പർ വണ്ണിൽ ജനറൽ എബിലിറ്റി ആൻഡ് ഇന്റലിജൻസ് ആണ് വരുന്നത്. 250 മാർക്കിനാണ് എക്സാം ഉണ്ടാവുക. നിങ്ങൾക്ക് 2 മണിക്കൂറാണ് ടൈം ഉണ്ടാവുക. ഒബ്ജക്റ്റീവ് ആയിരിക്കും. ഇവിടെ നിങ്ങൾക്ക് എന്തുണ്ടാവും? മൾട്ടിപ്പിൾ ചോയ്സ് ആയിരിക്കും. അപ്പോൾ സബ്ജക്ട് ഇവിടെ വരുന്നത് general mental ability, general science, current affairs, Indian politics, history, geography, economics തുടങ്ങിയ കാര്യങ്ങളായിരിക്കും. ഇനി പേപ്പർ 2 നോക്കുക. ഇവിടെ നിങ്ങൾക്ക് വരുന്ന ഏതൊക്കെയാണ്? ജനറൽ സ്റ്റഡീസ്, എസ്സേ ആൻഡ് കോംപ്രിഹെൻഷന്, അതുപോലെ തന്നെ മാർക്ക് 200 മാർക്കിനാണ് വരുന്നത്. ഡ്യൂറേഷൻ 3 മണിക്കൂറാണ് ഡ്യൂറേഷൻ ഉണ്ടാവുക കേട്ടോ. ഇവിടെ ടൈപ്പ് വരുന്ന ഡിസ്ക്രിപ്റ്റീവ് ആണ്. സെക്ഷൻസ് നോക്കടാ. പാർട്ട് എയിൽ എസ്സേ റൈറ്റിംഗ് ഉണ്ടാവുക, current events, security issues etcetera. അതായത് പാർട്ട് എ എസ്സേ നിങ്ങൾ എഴുതുമ്പോൾ നിങ്ങൾ അതുപോലെ ശരിക്കും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ മാക്സിമം എഴുതി നോക്കണം. 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾ ഒരു 50-100 വാക്കൊക്കെ എഴുതിയെടുക്കാൻ നിങ്ങൾക്ക് അവിടെ സാധിക്കണം. അതായത് അങ്ങനെ നിങ്ങൾക്ക് എഴുതണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റെലവെന്റ് നോളജ് വേണം. വെറുതെ പേപ്പർ വായിച്ചിട്ട് ഒരു കാര്യവുമില്ല. തുറന്നു പറയാലോ, നമ്മുടെ നാട്ടിലെ മഞ്ഞപ്പത്രത്തിലുള്ള അത്രയും ഇൻഫർമേഷൻസ് നമുക്ക് തരുന്നില്ല. നിങ്ങൾ മാക്സിമം ഇയർ ബുക്കുകൾ ഉണ്ടാവും. ഇയർ ബുക്കിൽ നമുക്ക് വേണ്ട കണ്ടന്റ് മാത്രമേ ഉണ്ടാവുള്ളൂ. അങ്ങനത്തെ ഇയർ ബുക്കുകൾ GKക്ക് വേണ്ടി പ്രിഫർ ചെയ്യാം. അതുപോലെ തന്നെ നിങ്ങൾ അടുത്ത് കോൺസെൻട്രേറ്റ് ചെയ്യേണ്ടത് നമ്മുടെ തൊഴിൽ വാർത്ത, അങ്ങനത്തെ കുറെ സാധനങ്ങളുണ്ടാവും. അതൊക്കെ നമുക്ക് വേണ്ട കണ്ടന്റ് കുറെ ഉണ്ടാവും. അതായത് ഒരാഴ്ചത്തെ മൊത്തം സമ്മറൈസ് ചെയ്തിട്ട് തരുന്ന കാര്യങ്ങളാണ്. അങ്ങനത്തെ കാര്യങ്ങൾ നോക്കുക. ഓക്കെ, ഇനി അടുത്ത പറയാനുള്ളത്, ഇത് വാക്കുകളുടെ ഒരു അതിപ്രസരണം നിങ്ങൾക്ക് അവിടെ കിട്ടണം. അതായത് നിങ്ങൾ എഴുതുന്ന സമയത്ത് വാക്കുകൾ വന്നുകൊണ്ടേയിരിക്കണം. അതിന് നിങ്ങൾക്ക് അവിടെ നോളജ് ആവശ്യമാണ്. അപ്പോൾ എഴുതി തന്നെ, ഇത് വായിച്ചു പഠിക്കാനുള്ളതല്ല, ഡിസ്ക്രിപ്റ്റീവ് എന്ന് പറയുമ്പോൾ നിങ്ങൾ എഴുതി തന്നെ പരിശീലിക്കണം കേട്ടോ. ഇനി പാർട്ട് ബിയിൽ comprehension, report writing, grammar, language skills ആണ് പാർട്ട് ബിയിൽ വരുന്നത് കേട്ടോ. ഇനി അടുത്ത് നോക്കടാ, ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ആണ്. അതായത് കാൻഡിഡേറ്റ്സ് എക്സാം ക്ലിയർ ചെയ്ത കാൻഡിഡേറ്റ്സ് എന്ത് ചെയ്യണം? നമ്മൾ നേരത്തെ പറഞ്ഞ ഘട്ടത്തിലേക്ക്, നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു 100 മീറ്റർ റേസ് ഉണ്ടാവും, അതിന് ടൈമൊക്കെ നമ്മൾ പറഞ്ഞു. 800 മീറ്റർ, അതുപോലെ ലോങ് ജമ്പ്, ഷോർട്ട് പുട്ട് ആൺകുട്ടിയൊക്കെ ഉണ്ടാവും. ഇതൊക്കെ എന്ത് ചെയ്യണം? ഇതിലേക്ക് പോകും. ഇത് കഴിഞ്ഞു കഴിഞ്ഞാൽ UPSCയുടെ അടുത്ത കടമ്പയാണ് ഇന്റർവ്യൂ. ഇന്റർവ്യൂവിനെ കുറിച്ച് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട. ഇന്റർവ്യൂ എന്ന് പറയുന്നത് നിങ്ങൾ അവിടെ കോൺഫിഡൻസോട് കൂടി നിന്നാൽ മാത്രം മതി. അതായത് ഉത്തരം, അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം നിങ്ങൾക്ക് അറിയോ ഇല്ലയോ എന്നുള്ളതല്ല, നിങ്ങളുടെ നോക്കിയേ കോൺഫിഡൻസ്, ലീഡർഷിപ്പ് സ്കിൽസ്, അതുപോലെ തന്നെ ഡിസിഷൻ മേക്കിംഗ് എബിലിറ്റി, ഇതൊക്കെയാണ് അവിടെ അനലൈസ് ചെയ്യുക. അതായത് നിങ്ങൾ പ്രശ്നം വരുമ്പോൾ അതിനെ പേടിച്ച് നിങ്ങൾ അതിനെ ഫേസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലുള്ള ഒരാൾക്ക് ഒരിക്കലും പറ്റിയൊരു ജോബല്ല അസിസ്റ്റന്റ് കമാൻഡന്റ് ജോബ്. ഇവിടെ നിങ്ങൾ ഡിസിഷൻ എടുക്കണം, വളരെ പെട്ടെന്ന് നിങ്ങൾ ഡിസിഷൻ എടുക്കും, ക്വിക്കായിട്ട്, അതും ലോജിക്കലായിട്ട്. പിടികിട്ടിയോ? അപ്പോ ഇവിടെ നിങ്ങളുടെ മെയിൻലി കോൺഫിഡൻസ് ലെവലും അതുപോലെ തന്നെ ലോജിക്കൽ അനലൈസിങ് സ്കില്ലൊക്കെയാണ് ഇവിടെ നോക്കുക.
പിന്നെ ഇന്റർവ്യൂവിന് വേണമെങ്കിൽ ട്രെയിനിങ്, ഇത് രണ്ടും പാസ്സായ ആൾക്കാർക്ക് ട്രെയിനിങ് വേണമെങ്കിൽ ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാം. നമ്മളായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന കുറച്ച് UPSC service കോച്ചിങ്ങുകൾ കൊടുക്കുന്ന അക്കാഡമികളുണ്ട്. നമ്മൾ അവരുമായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇന്റർവ്യൂ, മോക്ക് ഇന്റർവ്യൂകൾ നടത്താൻ ഹെൽപ്പ് ചെയ്യാം. ഓക്കെ, ഇനി മാർക്ക് വരുന്നത് 150 മാർക്കിനാണ് ഇന്റർവ്യൂവിന്റെ മാർക്ക് വരുന്നത്. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ഇനി അടുത്ത് നോക്കടാ, സിലബസ് ഒന്ന് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. പേപ്പർ വണ്ണില് general ability and general intelligence ആണ് വരുന്നത്. അതായത് general mental ability, logical reasoning and data interpretation and numerical ability. അതേപോലെ ജനറൽ സയൻസിൽ environmental science, technology and basic scientific observations ഉണ്ടാവും. കറന്റ് ഇവന്റ്സ് ഒക്കെ national and international events related to culture, sports, politics and governance. പിന്നെ Indian polity and economics, economic proper ആയിട്ട് നോക്കണം. അതായത് ഒരു രാജ്യത്തിന്റെ ഗ്രോത്ത് എക്കണോമിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ്. അത് നിങ്ങൾക്ക് നല്ല രീതിയിൽ അറിഞ്ഞിട്ടുണ്ടാവണം നിങ്ങൾ. Okay, political systems, public administration, human rights and security issues, ഇതിനെപ്പറ്റി നിങ്ങൾക്ക് നല്ല ധാരണ ഉണ്ടാവണം. ഇന്ത്യൻ ഹിസ്റ്ററിയിലെ നാഷണൽ മൂവ്മെന്റ്സും ഹിസ്റ്റോറിക്കൽ ഇവന്റ്സ് ഓഫ് സിഗ്നിഫിക്കൻസും നോക്കണം. പിന്നെ ഇന്ത്യൻ ആൻഡ് വേൾഡ് ജോഗ്രഫിയിൽ physical, social and economic aspects. അതായത് എന്താണ് ജോഗ്രഫിയിലെ എക്കണോമിക് എന്ന് പറഞ്ഞാൽ എന്താ, ഓരോ ടെറൈനിലും ഇപ്പൊ ജിയോളജിക്കൽ ജോഗ്രഫിക്കൽ ഏരിയയിലൊക്കെ നമ്മൾ കൃഷി നടത്തുന്നത്, അതുപോലെ തന്നെ അവിടെ രത്നങ്ങൾ, ഡയമണ്ട്സ്, ഗോൾഡ്, അങ്ങനെ പലതും ജിയോളജിക്കൽ ഏരിയയിൽ എക്കണോമിക് ഇമ്പോർട്ടൻസ് തരുന്നതാണ്. അങ്ങനെയൊക്കെ കാര്യങ്ങൾ ഉണ്ടാവും. അതൊക്കെ നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അനലൈസ് ചെയ്യണം കേട്ടോ. ഇനി അടുത്ത നോക്കടാ, UPSCയുടെ പേപ്പർ 2-ന്റെ സിലബസ്. ഇവിടെ ഈ പറയുന്ന സാധനങ്ങൾ നിങ്ങൾ എഴുതി തന്നെ, എസ്സേക്കുള്ള സാധനങ്ങളാണ് ഞാൻ പറയുന്നത്, അതാണ് ഞാൻ വേറെ തന്നെ തന്നിരിക്കുന്നത്. ഇത് നിങ്ങൾ എഴുതി തന്നെ നിങ്ങൾ ട്രൈ ചെയ്യണം, മാക്സിമം എഴുതണം. അതായത് പേപ്പറും പെന്നും എടുത്ത് തന്നെ പോകണം, വായിക്കരുത്, വായന മാത്രം ആക്കരുത്. നിങ്ങൾ എഴുതുന്ന സമയത്ത് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരും. Practice make a man perfect എന്നാണ് കേട്ടോ. ഇവിടെ എസ്സേ റൈറ്റിംഗിൽ topics on modern history, freedom struggle, governance, security and human rights, language skills, comprehension, precise writing, counter arguments, grammar and communication skill. ഇത്രയും കാര്യങ്ങളാണ് എവിടെ വരിക, നിങ്ങളെ പേപ്പർ 2-ന്റെ സിലബസിൽ വരിക. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് നിങ്ങളോട് പറയാനുള്ളത്. അപ്പോ നിങ്ങൾ എന്ത് ചെയ്യുക, UPSC ആണെന്ന് കരുതിയിട്ട് ഒരിക്കലും ഇതിന് അപ്ലൈ ചെയ്യാതിരിക്കരുത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനത്തെയൊക്കെ തന്നെയാണ് നമ്മൾ ഓരോ എക്സാംസ് ഇതാക്കുക. ചിലപ്പോൾ നിങ്ങൾ താല്പര്യം തോന്നും, ഒന്ന് പഠിച്ചു തുടങ്ങും, ചിലപ്പോൾ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് തോന്നും, അതുവരെ നിങ്ങൾക്ക് ചിലപ്പോൾ താല്പര്യമൊന്നും ഉണ്ടാവില്ല. UPSC എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് അല്ല ബാലികേറ മലയൊന്നുമല്ല. നിങ്ങളൊന്ന് വേണമെന്ന് വെച്ച് ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനടുത്തോട്ട് എത്താനും പറ്റും കേട്ടോ. അപ്പോ UPSCക്ക് നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് SSC എന്തായാലും ക്ലിയർ ചെയ്യാൻ പറ്റും. കാരണം ഇതിനേക്കാൾ ചെറിയ എക്സാം ആണ്, അത്ര തന്നെ ഉള്ളൂ. പിടി കിട്ടിയല്ലോ. അപ്പൊ എന്ത് ചെയ്യാം, മാക്സിമം ഇതിന് ഇന്ന് തന്നെ അപ്ലൈ ചെയ്യാം. അതുപോലെ തന്നെ മാക്സിമം നിങ്ങൾ ഡിഗ്രി പാസ്സായ ഫ്രണ്ട്സിനെ ഇതെന്തായാലും അയച്ചു കൊടുക്കുകയും ചെയ്യാം. ഓക്കെ, അല്ലെങ്കിൽ താഴെ അവര് അയച്ചു കൊടുക്കുകയോ മെൻഷൻ ചെയ്യുക, എന്തെങ്കിലുമൊക്കെ ചെയ്യാം. കാരണം ഒരു ഓപ്പർച്യൂണിറ്റി ആണ്. എങ്ങനെയെങ്കിലും ആൾക്കാരിലേക്ക് നിങ്ങൾ ഇത് എത്തിച്ചു കൊടുക്കുക, നിങ്ങളെ ഫ്രണ്ട്സിലേക്കും ഫാമിലി മെമ്പേഴ്സിനൊക്കെ. ഓക്കെ, ഇനി എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ എന്ത് ചെയ്യാവുന്നതാണ്, നിങ്ങൾക്ക് നമ്മളെ കോൺടാക്ട് ചെയ്യാൻ. നമ്മുടെ ടെലഗ്രാം ഗ്രൂപ്പിന്റെ ലിങ്കും ഞാൻ താഴെ കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിൽ നിങ്ങൾക്ക് കയറി സംശയങ്ങളും മറ്റും ചോദിക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ thank you so much. Agniveer GTയുടെ notification ആയിട്ട് ഞാൻ ഉടനെ തന്നെ വരാനാണ് കേട്ടോ. ബൈ.